ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഒഴമ ചക്രവർത്തി ദിഗ്ഗജ വിദ്വാംസ അനഥ ബട നിർഗര കണ്ണീരൊപ്പി ജനസേവകുൽത്തുൽ ഒഴമ ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം ഉസ്താദ് റവറു ഉസ്താദ്രവർ മുൻനൂരന കേരളയാത്രയു മനുഷ്യരൊന്നി എമ്പ ധ്യേയവാക്യൊന്നി ബഹള ശസ്വിയാ മുന്നടിയെ വാക്ക് പറഞ്ഞ നാട്ടിൽ നമ്മളിരുന്ന് മനുഷ്യർക്കൊപ്പം മാനവ സ്നേഹം സമൽ സ്നേഹ വിഹുലുഹു ಜನವರಿ ಒಂದರಿಂದ ಹದಿನಾರರವರೆಗೆ ನಡೆಯುವ ಮೂರನೇ ಕೇರಳ ಯಾತ್ರೆಯು ಯಶಸ್ವಿಯಾಗಿ ನಡೆಯುತ್ತಾ ಇದೆ ಒಂದೊಂದು ಜಿಲ್ಲೆಗಳಲ್ಲಿ ಲಕ್ಷಾಂತರ ಜನರು ಸೇರಿ ಆಶೀರ್ವದಿಸುತ್ತಿರುವಾಗ ಉಸ್ತಾದರ ಜನಮೆಚ್ಚುಗೆಯನ್ನು ಜಗತ್ತೇ ನಿಬ್ಬೆರಗಾಗಿ ನೋಡುತ್ತಿದೆ മഴയായ് അതിരാൾ നരമായ സുൽത്താനുലമവരമായി മുസ്ലിം ജമാലരായി ഭവരാഗതമായി ഭവാന Yeah, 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 yeah.